ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആഫ്രിക്കൻ മല്ലി എങ്ങനെ നട്ടു വളർത്താം എന്നതിനെക്കുറിച്ചാണ്. ഇതാണ് ആഫ്രിക്കൻ മല്ലി. ഇത് നമുക്ക് ഒരു ചെടി നട്ടതാണ്. അതിൽ നിന്ന് ധാരാളം ചിനപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പറിച്ച് മറ്റ് ഗ്രോ ബാഗിലേക്ക് നടാവുന്നതാണ്. ഇത് കണ്ടോ, ഇതതിൻ്റെ വിത്ത് പൊട്ടി മുളച്ച് വരുന്നതാണ്. അതാണ് ഇങ്ങനെ വേര് പിടിച്ച് വരും. ഇതിനെ നമുക്ക് കട്ട് ചെയ്തിട്ട് പുതിയ ഗ്രോ ബാഗിലേക്ക് നടാം. ഞാനങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നടാൻ പോകുന്നത് ഫ്രിഡ്ജിൻ്റെ ബോക്സിൽ മണ്ണ് നിറച്ച് അതിലാണ് നമ്മൾ നടുന്നത്. ഇതുപോലെ വീഡിയോ കണ്ട് ഈ ആഫ്രിക്കൻ മല്ലിയോട് ഒരു അട്രാക്ഷൻ തോന്നി. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു. അദ്ദേഹം അയച്ചു തന്ന തൈയാണിത്. അതിൽ നിന്ന് മുളച്ച വിത്തുകളാണ് നമ്മളിപ്പോൾ നടുന്നത്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ മല്ലിച്ചെടി ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മല്ലിയിലയുടെ അതേ സെയിം ഗുണം ഇതിനുമുണ്ട്. പിന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മല്ലിയില നമുക്ക് നട്ട് പിടിപ്പിച്ച് പരിചരിച്ച് പോകാൻ വളരെ പാടാണ്. ഇതാകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട, നമുക്ക് ധാരാളം വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും സാധിക്കും. സാമ്പാറിലും ഇറച്ചിക്കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവർക്കും മറ്റും വളരെ യൂസ്ഫുള്ളാണ്. അതായത് നമുക്ക് ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്നത് ഈ ഇലച്ചെടികളിലാണ്. അതായത് വേപ്പില, മല്ലിയില, പുതിനയില അതിലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് വിഷം ചെടികളെയും അല്ലെങ്കിൽ വിഷാംശങ്ങളെയും നമ്മുടെ അടുക്കളയിൽ നിന്ന് നമുക്ക് അകറ്റി നിർത്താനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ മല്ലിച്ചെടി, പുതിനച്ചെടി, അതുപോലെ നമ്മുടെ കറിവേപ്പ് ഇവ നമ്മുടെ അടുക്കള തോട്ടത്തിൽ മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നട്ട് വളർത്തേണ്ടതാണ്. ഓക്കെ, ഫൈനലി നമ്മുടെ കയ്യിലുള്ള എല്ലാ തൈകളും നമ്മൾ ഇപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ബോക്സിലേക്ക് പകർത്തി നട്ടിട്ടുണ്ട്. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ ഇത് കാട് പോലെ വളർന്നു കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.